ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഒരു ഡിന്നറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഷ്റൂം സൂപ്പാണ്. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സൂപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബട്ടൺ കൂണാണ്. ഒരു 150 ഗ്രാം ബട്ടൺ കൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ബട്ടർ, നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക്. ഇത്ര പാൻ അടുപ്പിൽ വെച്ചു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശേഷം ബട്ടർ ഇട്ടു. അതൊന്ന് മെൽറ്റായി വരട്ടെ. കരിയരുത്, ചെറിയ തീ വെച്ച് കൊടുക്കണം. ബട്ടറാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിലേക്ക് നമുക്ക് കൂണിട്ട് കൊടുക്കാം. കൂൺ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. കൂൺ ഒന്ന് നന്നായിട്ട് വെന്ത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കൂൺ ആറുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മളുടെ ബാക്കി ഐറ്റംസ് എല്ലാം ഒന്ന് വഴറ്റി വേവിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെണ്ണ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കിന് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് സവാളയും ക്യാരറ്റും ഇട്ടു. ഇനി നമുക്ക് ക്യാരറ്റും സവാളയും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇങ്ങനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വേകട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആ സമയത്തിന് നമുക്ക് കൂണുടെ ക്യാരറ്റും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. നിങ്ങൾക്കിത് കഴിക്കണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാതെ തന്നെ അരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇട്ടാൽ മതി. എനിക്ക് അങ്ങനെ അത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്തത്.
ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സൂപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഏകദേശം 2 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊഴിക്കാം. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഞാനൊരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. സൂപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ, ഈ സ്പൂണിന് 2 സ്പൂൺ കോൺഫ്ലവർ കലക്കി അതാണ് അതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ടിട്ട് എടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം മല്ലിയില ഉപയോഗിച്ചാൽ മതി. എനിക്കിഷ്ടമാണ്, ഞാനതുകൊണ്ട് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല രീതി നല്ല തിക്കായിട്ട് നല്ലൊരു ടേസ്റ്റിയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എല്ലാവരും വച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.